നമസ്കാരം. ഡിസയറിന് ശേഷം മാരുതി സുസുക്കിയുടെ ഡിസൈൻ ലാംഗ്വേജും സേഫ്റ്റിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പുതിയ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ക്യാമഫ്ലാജൊക്കെ ചെയ്തിട്ട് ഒരുപാട് കാലമായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. കോഡ് നെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ Y17 എന്നാണ് അവർ ഇട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനം നിലവിലുള്ള ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ വേർഷനാണ്. നിലവിലുള്ളൊരു വാഹനത്തെ 7 സീറ്റർ ആക്കുക, അല്ലെങ്കിൽ നിലവിലുള്ളൊരു 5 സീറ്റർ വാഹനത്തെ 7 സീറ്റർ ആക്കുമ്പോൾ പ്രായോഗികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് നമ്മളെല്ലാ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ 7 സീറ്റർ വാഹനത്തിൻ്റെ തേർഡ് റോ എന്ന് പറയുന്നത് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അവിടെ കുട്ടികൾക്ക് ഇരിക്കാൻ അല്ലെങ്കിൽ അഡൾട്ടായിട്ടുള്ള ആളുകൾക്ക് ഷോർട്ട് ട്രിപ്പൊക്കെ പോകാനേ പറ്റുകയുള്ളൂ. ഇതും ആ ഒരു അവസ്ഥ തന്നെയായിരിക്കും. കാരണം നിലവിലുള്ള ഗ്രാൻഡ് വിറ്റാരയുടെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4345 മില്ലിമീറ്ററാണ്. വീൽ ബേസ് ആഡിക്വേറ്റ് ആണ്, 2600 മില്ലിമീറ്ററാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 4345 മില്ലിമീറ്ററിനെ ഒരു 150 മില്ലിമീറ്ററും കൂടെ കൂട്ടിയിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു 4490 മില്ലിമീറ്ററിനടുത്ത് അല്ലെങ്കിൽ 95 മില്ലിമീറ്ററൊക്കെ ആക്കിയിട്ട് അത്തരത്തിൽ കുറച്ച് സ്പേസ് കൂട്ടുക എന്നുള്ളതാണ് ഈ തേർഡ് റോയിലേക്ക് ആളുകളെ അക്കമ്പനി ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. എന്നാൽ പോലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഇൻഗ്രസും എഗ്രസും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അത് ഈ ഒരു വാഹനത്തിന് മാത്രമായിരിക്കില്ല. ഇത്തരത്തിൽ നിലവിലുള്ള 5 സീറ്റർ വാഹനത്തെ 7 സീറ്റർ ആക്കുമ്പോൾ പ്രായോഗികമായിട്ട് നേരിടുന്ന ബുദ്ധിമുട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഇൻഗ്രസും എഗ്രസും. അത് മാത്രമല്ല ഇപ്പോൾ തൈ സപ്പോർട്ടും ലെഗ് റൂമുമാണ്. ഇപ്പോൾ തൈ സപ്പോർട്ടൊക്കെ എത്ര നന്നായിട്ട് കൊടുത്താൽ പോലും നമ്മളൊരു അപ്രൈറ്റ് ആയിട്ടായിരിക്കും കാലിങ്ങനെ ഇരിക്കുന്നത്. അത് സെക്കൻഡ് റോയിലാണ് ആ ഒരു കംഫർട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. തേർഡ് റോ എന്ന് പറയുന്നത് വലിയ കംഫർട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഇനി വരാൻ പോകുന്ന 7 seater version of Grand Vitara. അതിൻ്റെ പേരൊന്നും ഇതുവരെ കമ്പനി ഇട്ടിട്ടില്ല. പല പേരും അവർ ട്രേഡ് മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പേര് വരട്ടെ, നമുക്ക് വാഹനത്തിൻ്റെ സ്പെസിഫിക്കേഷനും ഫീച്ചേഴ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ വേർഷനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം അതൊരു കോണ്ടൻറ്റായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത്രത്തോളം ഒരു വലിയൊരു മാറ്റർ അല്ലാത്തതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മാരുതി സുസുക്കിയുടെ ഡിസയർ, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഡിസയർ, അതിലെ ചില ബാച്ചിലെ വാഹനങ്ങൾക്ക് നല്ല രീതിക്ക് injector complaints ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിൽ നിന്നും സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള ഇഞ്ചക്ടർ കംപ്ലൈൻറ്റുകൾ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് റിപ്പോർട്ട് ചെയ്തത് ഇപ്പോൾ കുറച്ച് മാസമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ injector complaint എന്ന് പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ ഒരു ബാച്ചിൽ വരുന്ന വാഹനങ്ങൾക്കായിരിക്കും. എന്തായാലും മാരുതി ഇത് റെക്ടിഫൈ ചെയ്യും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡിസയർ എന്ന് പറയുന്ന വാഹനത്തിനുണ്ട്, അത് മാത്രമല്ല ബലീനോയ്ക്കും ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ injector എന്ന് പറയുമ്പോഴത്തേക്കും അതിന് അത്യാവശ്യം നല്ല കോസ്റ്റ് ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് വാഹനം, ഇപ്പം ഫോക്സ് വാഗൺ ആണെന്നുണ്ടെങ്കിലും ഫോർഡൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ആ injector complaints കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, മാരുതിയുടെ വാഹനങ്ങളിൽ ഒരു ബാച്ച് വാഹനങ്ങൾക്കായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പോലും കമ്പനി അതിനെ റീകോൾ ചെയ്യും, അതിന് തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കും. ഇതുവരെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രതികരണ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമ്മളൊരു സെയിൽസ് ഔട്ട്ലെറ്റ് അതിൻ്റെ ഒരു സർവീസ് സെൻറ്ററിലൊക്കെ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫ്യൂവൽ മോശമാണെന്നേ അവർ പറയുകയുള്ളൂ.
അത് അവരങ്ങനെയാണ് പറയുക. അതായത് ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് പറയുക. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂവലിനൊന്നും ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാ ഫ്യൂവലും അതായത് ഇപ്പം മിക്കവാറും എല്ലാ ഫ്യൂവൽ പമ്പിലും അതിൻ്റെ ഔട്ട്ലെറ്റിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെൻട്രലൈസ്ഡ് ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡെൻസിറ്റിയൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ പണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി പെട്രോളൊക്കെ അടിച്ച് നമ്മൾ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പെട്രോൾ ടാങ്കിൻ്റെ ബാക്കി ഭാഗം കൊറോഷനൊക്കെ വിധേയമായിട്ട് അതിൻ്റെ റെസിഡ്യൂസൊക്കെ വന്നടിഞ്ഞ് ഇഞ്ചക്ടറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നല്ല രീതിക്ക് അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെട്രോൾ ടാങ്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിലൊരു വാർത്തയുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. ഇവിടെ Grand Vitara എന്ന് പറയുന്ന 5 സീറ്റർ വാഹനത്തെ 7 സീറ്റർ ആക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ 2022 സെപ്റ്റംബറിന് ലാസ്റ്റോട് കൂടിയാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്തത്. നല്ല പ്രതികരണമാണ് ഈ ഒരു വാഹനത്തിന് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ക്രെറ്റ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വാഹനം Grand Vitara തന്നെയാണ്. പക്ഷേ വലിയൊരു അന്തരമുണ്ട്. ക്രെറ്റ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15,000 16,000 യൂണിറ്റുകളൊക്കെ വളരെ സിമ്പിളായിട്ട് എല്ലാ മാസവും വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ 18,000 യൂണിറ്റിൻ്റെ അടുത്തേക്ക് പോയി. കാരണം അതിനകത്ത് ഇലക്ട്രിക്കും കൂടെ കുറച്ച് വന്നു എന്നുള്ളത് പ്രധാനമായിട്ടൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12,000 യൂണിറ്റൊക്കെ ആവറേജ് ഈ ഒരു വാഹനം വിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ സെൽറ്റോസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് front bumper, front air dam, അത് മാത്രമല്ല ഇൻഡിക്കേറ്റർ, പിന്നെ ഈ പറയുന്ന ഹെഡ്ലൈറ്റ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമായിരിക്കും വരാൻ പോകുന്നത്. ബാക്ക് ഓവർഹാങ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യും, അത് തീർച്ചയാണ്. എന്നാൽ മാത്രമാണ് ഈ ഒരു തേർഡ് റോ സീറ്റ് അക്കമ്പനി ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറും. സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റ് നിലനിർത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇപ്പോൾ വെണ്ടർമാരുടെ കയ്യിൽ നിന്നും ഗ്രാൻഡ് വിറ്റാരയ്ക്കും ഇനി വരാൻ പോകുന്ന 7 സീറ്ററിനൊക്കെ ഒരേ വെണ്ടറിൻ്റെ കയ്യിൽ നിന്നും ഒരേ ഡിസൈൻ ലാംഗ്വേജുള്ള ഹെഡ്ലൈറ്റുകൾ തന്നെയായിരിക്കും ഇവർ കൊണ്ടുവരുന്നത്. പക്ഷേ എയർ ഡാമിൻ്റെ ഡിസൈനിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ബമ്പറിലും നല്ല രീതിക്കൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ആ രണ്ട് കാര്യങ്ങളായിരിക്കും ഈ ഒരു വാഹനത്തെ 7 സീറ്റർ വാഹനത്തെ 5 സീറ്റർ ആയിട്ടുള്ള ഗ്രാൻഡ് വിറ്റാരയിൽ നിന്നും ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നത്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജിൽ ചേഞ്ചുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ 17 ഇഞ്ച് അലോയ് വീൽസ് തന്നെ നിലനിർത്തും. കാരണം 18 ഇഞ്ചിലേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഈ ഒരു വാഹനം പ്ലേസ് ചെയ്യുന്നത് XL6-ന് മുകളിൽ തന്നെയായിരിക്കും. 6 സീറ്റർ 7 സീറ്റർ വേർഷനിൽ ഈ ഒരു വാഹനം തീർച്ചയായിട്ടും അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇവിടെ അലോയ് വീലിൻ്റെ പാറ്റേൺ ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന തരത്തിലുള്ള അലോയ് വീൽസ് ആയിരിക്കും വരാൻ പോകുന്നത്. പിന്നെ 360 ഡിഗ്രി ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ടോപ്പ് എൻഡിലേക്ക് വരും. എന്നാൽ പോലും പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 14,99,000 രൂപയ്ക്കായിരിക്കും മിക്കവാറും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള 5 സീറ്ററിനെ 7 സീറ്റർ ആക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിനും ഉണ്ടായിരിക്കും. 2600 മില്ലിമീറ്റർ വീൽ ബേസ് ആണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അത് കൂട്ടാനുള്ള സാധ്യതയില്ല. പക്ഷേ ലെങ്ത്ത് കാര്യമായിട്ട് ചെറുതായിട്ടൊന്ന് കൂട്ടും. അതായത് ഒരു 120 130 മില്ലിമീറ്ററൊക്കെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ളൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് വീൽ ബേസിൽ വ്യത്യാസം ഉണ്ടായിരിക്കില്ല, എന്നാൽ ലെങ്ത്തിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. പക്ഷേ വിഡ്ത്തിൽ കാര്യമായിട്ട് ഒരു ഡിഫറൻസ് ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ബാക്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതായത് interrupted connected LED ടെയിൽ ലാമ്പിനാണ് ഇവിടെ പ്രധാനമായിട്ടും സാധ്യത. അത് മാത്രമല്ല സ്ലീക്കായിട്ടുള്ള ഒരു ടെയിൽ ലൈറ്റും അല്ലെങ്കിൽ ടെയിൽ ലാമ്പും ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ കണക്റ്റഡ് ടെയിൽ ലാമ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കണ്ടിന്യൂസ് ആവാനുള്ള സാധ്യതയില്ല, ഇൻറ്ററപ്റ്റഡ് ആയിരിക്കും തീർച്ചയാണ്. പിന്നെ ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാക്കിലെ ഗ്ലാസിൻ്റെ ഡിസൈൻ, അതായത് ഡിക്കിയുടെ ഗ്ലാസിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ച് സ്ലോപ്പ് ചെയ്തിട്ട് കുറച്ച് എഡ്ജി ആയിട്ടാണ് വരുന്നത്. അത് കൂടുതൽ ഈ ഇത്തരം ലഗേജസ് ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ്. പിന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്രില്ല്, എയർ ഡാം, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ പാറ്റേൺ, അതുപോലെ ബമ്പർ. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ബാക്കിലെ ടെയിൽ ലൈറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജിലെ ചെറിയൊരു വ്യത്യാസം, ബാക്ക് ബമ്പർ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ അലോയ് വീലിൻ്റെ ഒബ്വിയസ്ലി അതിൻ്റെ ഒരു പാറ്റേണിലെ ഡിഫറൻസും ഉണ്ടായിരിക്കും. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കാണ് കൂടുതൽ ഡിഫറൻസ്. കാരണം ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിൽ ഉള്ള ഗ്രാൻഡ് വിറ്റാരയുടെ ഇൻറ്റീരിയറിൽ നിന്നും ഒരുപാട് വ്യത്യാസം ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. കാരണം കുറച്ചും കൂടെ വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഒക്കെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി കൊണ്ടുവരും. XL6നെ ഡിസ്കണ്ടിന്യൂ ചെയ്യുമോ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും അത്തരത്തിലൊരു വാഹനം അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എർട്ടിഗ എന്ന് പറയുന്നത് ഒരു പ്രാക്ടിക്കലി ഒരു MPV ആണ്. എർട്ടിഗ വേണ്ടാത്ത ആൾക്കാർക്ക് MPV എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി വേണ്ടാതെ ഒരു പ്രീമിയം 7 സീറ്റർ വാഹനത്തിലേക്ക് നോക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ തീർച്ചയായിട്ടും ഒരു നല്ല വാഹനമായിരിക്കും. എന്നാൽ പോലും ഓപ്പോസിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൽക്കസാർ എന്ന് പറയുന്നൊരു വാഹനം അതുമായിട്ടായിരിക്കും ഈ പറയുന്ന 7 seater version of Grand Vitara ഡയറക്റ്റായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻജിന് എത്രത്തോളം കാര്യക്ഷമത ഉണ്ട് എന്നുള്ളതാണ്. നിലവിലുള്ള K15C ആ ഒരു എൻജിനെ തന്നെ നിലനിർത്തും. നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിനാണ്, നമുക്കറിയാം. പവർ ഫിഗേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലിപ്പോൾ 104 BHP പവറാണ്. അപ്രോക്സിമേറ്റ്ലി 104 BHPക്ക് അടുത്ത് പവറാണ് വരുന്നത്. 137 NM ടോർക്കിനടുത്താണ്, അല്ലെങ്കിൽ 136 to 137 NM torque അതിനടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്ക് ഫിഗർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് മിക്കവാറും ഈ ഒരു വാഹനത്തെ നമുക്ക് വലിയൊരു പവറുള്ള വാഹനം എന്നൊന്നും പറയാൻ കഴിയില്ല. ഡീസൽ എന്തായാലും വരില്ല, കാരണം ഡീസലിലേക്ക് ഇനി മാരുതി പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അത് മാത്രമല്ല, ഇനിയിപ്പം ഈ ഒരു വാഹനത്തിൽ ടൊയോട്ടയുടെ ആ TNGA സീരീസിൽ വരുന്ന ആ ഒരു എൻജിൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്, 1.5 ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇലക്ട്രിക് മോട്ടറും കൂടി ഉണ്ട്. അപ്പോൾ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ഒരു പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 115 PS അടുത്താണ്, അല്ലെങ്കിൽ 115 to 116 ഇടയ്ക്കാണ് അതിൻ്റെ ഒരു പവർ വരുന്നത്. പിന്നെ ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ടോർക്കുണ്ട്, 145 NM ടോർക്കിനടുത്ത് തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എൻജിൻ കൊടുക്കുമോ എന്നുള്ളൊരു കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ ഒരു വേർഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം ഓൾറെഡി ടൊയോട്ടയ്ക്ക് ഈ റൂമിയോൺ ഉള്ള സ്ഥിതിക്ക് ഈ ഒരു വാഹനത്തെ എന്തായാലും കമ്പനി ടൊയോട്ടയ്ക്ക് ഒരു റീബാഡ് ചെയ്യാനായിട്ട് കൊടുക്കും എന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗ്രാൻഡ് വിറ്റാരയുടെ റീബാഡ്ജ്ഡ് വേർഷനായിട്ടുള്ള ഹൈറൈഡർ അപ്പുറത്തുണ്ട്. അപ്പോൾ എന്നാൽ പോലും ഈ ഒരു വാഹനം വരികയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ ഈ ഒരു എഞ്ചിൻ കൊടുത്താൽ മാത്രമാണ് സക്സസ് ആവാനുള്ള സാധ്യതയുള്ളൂ.
തീർച്ചയായിട്ടും Y17 എന്ന് പറയുന്ന കോഡ് നെയിമിൽ വരുന്ന ഈ ഒരു വാഹനം എന്തായാലും ഒരു 7 സീറ്റർ വേണം എന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും 7 സീറ്റർ വാഹനം എടുക്കാം. പക്ഷേ 7 സീറ്ററിൻ്റെ പ്രായോഗികമായിട്ടുള്ളൊരു യൂസ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.